നമസ്കാരം, നോയിഡിറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ അധികാരം കൈയാളുന്നവർ ജനങ്ങളോട് സത്യസന്ധരാവുകയും അവരുടെ ഇടപെടലുകൾ സുതാര്യമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നുണകൾ പടച്ചുവിടുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ ചില നുണപ്രചാരവേലകൾ നമുക്ക് അക്കമിട്ട് പരിശോധിക്കാം. ആദ്യത്തേത് മെയ് 8-ാം തീയതി തെലങ്കാനയിലെ കരിംനഗറിൽ നടത്തിയ പ്രചരണ റാലിയിൽ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലമായി രാഹുൽ ഗാന്ധി അംബാനിയെന്നും അദാനിയെന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇവരെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല. എത്ര പണമാണ് രാഹുൽ ഗാന്ധി ഇവരിൽ നിന്ന് കൈപ്പറ്റിയത്? എത്ര കള്ളപ്പണമാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്? അല്ലയോ പ്രധാനമന്ത്രി, താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നുണപ്രചരണം നടത്തുന്നത്? ഇതിന്റെ വസ്തുത നമുക്കൊന്ന് പരിശോധിക്കാം. ഏപ്രിൽ 12-ാം തീയതി രാഹുൽ ഗാന്ധി മോദി അദാനി ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 24-ാം തീയതിയും സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും പ്രധാനമന്ത്രി അറിയാത്തതല്ല, കള്ളം പ്രചരിപ്പിക്കുകയാണ്. ഇനി അടുത്ത കള്ളം, കള്ളം നമ്പർ 2. മധ്യപ്രദേശിലെ പ്രചരണ റാലിയിൽ നരേന്ദ്രമോദി നടത്തിയ ഹിമാലയൻ ഗുണ്ടാണ് കോൺഗ്രസ് വോട്ട് ജിഹാദിന് ആഹ്വാനം നൽകുന്നു എന്നത്. കോൺഗ്രസിന്റെ വോട്ട് ജിഹാദിനാണോ രാമരാജ്യത്തിനാണോ വോട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആലോചിക്കണമെന്ന് പറഞ്ഞ മോദി അതിനെ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ വിശുദ്ധ യുദ്ധം നടത്തുകയാണ്. അതുപോലെ ഇവിടെ ജനങ്ങളോട് മോദിക്കെതിരെ കോൺഗ്രസ് വോട്ട് ജിഹാദിന് ആഹ്വാനം ചെയ്യുകയാണ് എന്നൊക്കെയാണ് ആ പ്രചരണ പരിപാടിയിൽ മോദി തട്ടിവിട്ടത്. എന്നാൽ കോൺഗ്രസ് മാനിഫെസ്റ്റോയിൽ പറയാത്ത, കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിക്കാത്ത, സംസാരിക്കാത്ത ഒരു വിഷയമാണ് മോദി തെറ്റായി അവതരിപ്പിച്ചത്. കള്ളം നമ്പർ 3. BJP 400-ലധികം സീറ്റുകളിൽ വിജയിക്കുകയും കോൺഗ്രസ് തകർന്നടിയുകയും വേണം എന്നതിന് മോദി ജനങ്ങൾക്ക് മുന്നിൽ നിരത്തിയ ചില കാരണങ്ങളുണ്ട്. 1, രാമക്ഷേത്രത്തിന് കോൺഗ്രസ് ബാബ്രി ലോക്കിടും. 2, ആർട്ടിക്കിൾ 370 കശ്മീരിൽ പുനഃസ്ഥാപിക്കും. മൂന്നാമതായി, കായിക താരങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് തെരഞ്ഞെടുക്കും എന്നിങ്ങനെയായിരുന്നു ആ പ്രസംഗം. എന്നാൽ എത്ര വലിയ കള്ളമാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ പറയുന്നതെന്ന് കോൺഗ്രസ് മാനിഫെസ്റ്റോ പരിശോധിച്ചാൽ മനസ്സിലാകും. ആർട്ടിക്കിൾ 370 എന്നതിനെക്കുറിച്ച് മാനിഫെസ്റ്റോയിൽ പറയുന്നതേയില്ല. കായിക മേഖലയിൽ സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുമായി പ്രത്യേക ഫണ്ട് അനുവദിക്കും എന്ന കാര്യത്തെയാണ് ഇവ്വിധം വളച്ചൊടിച്ചത്. കൂടാതെ മുസ്ലിങ്ങൾക്ക് മംഗല്യസൂത്രം ഉൾപ്പെടെ കോൺഗ്രസ് പിടിച്ചെടുത്ത് നൽകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, നട്ടാൽ കുരുക്കാത്ത നുണകൾ, ഇവയുടെ ഘോഷയാത്രയാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. ഇതിനു മുൻപും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കള്ളങ്ങൾ നമുക്ക് പരിശോധിക്കാം.
ഇന്ത്യയുടെ ആദ്യ മെട്രോയുടെ യാത്രക്കാരൻ BJPയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന AB Vajpayee ആയിരുന്നു എന്നാണ് സത്യത്തിന്റെ ഒരു കണിക പോലുമില്ലാത്ത പ്രസ്താവന മോദി തട്ടിവിട്ടത്. അതായത് ആദ്യ മെട്രോ കൊണ്ടുവന്നത് വാജ്പേയി സർക്കാർ ആണെന്നാണ് മോദി പറയാൻ ശ്രമിച്ചത്. എന്നാൽ 1972 ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിൽ ആദ്യമായി മെട്രോ സർവീസിന് തറക്കല്ലിടുന്നത്. 1984 കൊൽക്കത്തയിലാണ് ആ മെട്രോ ലോഞ്ച് ആകുന്നത്. BJPക്ക് ഇതിൽ എന്ത് കാര്യമാണുള്ളതെന്ന് ആരാണ് വിശദീകരിക്കുക? അടുത്ത നുണ. കർണാടകയിൽ ഒരു പ്രസംഗത്തിൽ മോദി അവകാശപ്പെട്ടത് direct benefit transfer scheme launch ചെയ്തത് തങ്ങളാണെന്നാണ്. 2013 മൻമോഹൻ സിംഗ് സർക്കാർ ആരംഭിച്ച സ്കീമിനെ കുറിച്ചാണ് മോദി ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറഞ്ഞത്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ദീപാവലി സമയത്തേക്കാൾ കൂടുതൽ വൈദ്യുതി പെരുന്നാൾ സമയത്ത് വിതരണം ചെയ്തു എന്നതാണ് മറ്റൊരു കളവ്. എന്നാൽ പെരുന്നാൾ ദിനം 13,500 മെഗാവാട്ടും ദീപാവലി ദിനത്തിൽ 15,400 മെഗാവാട്ടും വൈദ്യുതി വിതരണം ചെയ്ത കണക്കുകൾ മുന്നിലുള്ളപ്പോഴാണ് ഇത്തരത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നുണപ്രചരണം നടത്തുന്നത്. ഇതുകൊണ്ടൊന്നും കഴിയുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ അസത്യങ്ങളുടെ വലിയൊരു പട്ടിക തന്നെ നിരത്താനുണ്ട്. അതേസമയം കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാലും അതെല്ലാം നിമിഷ നേരം കൊണ്ട് പൊളിഞ്ഞു വീഴുന്ന കാലമാണിതെന്ന് ഫാസിസ്റ്റുകൾ മനസ്സിലാക്കുന്നത് നന്നാകും.